ചപ്പാത്തിക്കും അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ കൂടെ ഒഴിക്കാൻ പറ്റിയ സിമ്പിൾ കറിയുടെ റെസിപ്പിയാണിത്. തക്കാളി, കിഴങ്ങ്, സവോള, പച്ചമുളക്, ഇഞ്ചി ഇവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം അതിന്റെ പൊടിയാണ്. പിന്നെ നല്ല ജീരകം പൊടിയോ അല്ലെങ്കിൽ ജീരകമോ ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർക്കുന്നുണ്ട്. ഇനി വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് വെച്ച് 2-3 വിസിലടുപ്പിക്കുക. ഇപ്പോൾ കറി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട കുത്തി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു കറിവേപ്പിന്റെ ഇല കൂടി. ഇനി മുട്ട ഒഴിച്ച ഉടനെ ഇളക്കി കൊടുക്കണ്ട, കുറച്ച് സമയം ഒന്ന് വെന്തിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കറി നന്നായിട്ട് കുറുകി വരും. അപ്പോൾ വെള്ളമൊഴിച്ച് നമുക്ക് കറി ഒന്ന് നീട്ടിയെടുക്കാം. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ്. ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.